പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു train യാത്രക്കായി നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നതായി കാണുന്ന ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിലാണ്. ചെന്നൈ സബർബൻ നെറ്റ്വർക്കിൽ പുതുതായി സർവീസ് ആരംഭിച്ച എ സി ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ നിലവിലെ അവസ്ഥ ദാ ഇങ്ങനെയാണുള്ളത്. സ്റ്റേഷൻ റിനോവേഷൻ്റെ ഭാഗമായിട്ടുള്ള പണികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് യാത്ര ചെയ്യുന്ന ഈ എ സി ലോക്കൽ train ഈ കാണുന്ന ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് സർവീസ് ആരംഭിക്കുന്നത്. നമ്മളിന്ന് യാത്ര ചെയ്യുന്ന ഈ ചെന്നൈ ബീച്ച് ചെങ്കൽപ്പെട്ട് A C E M U ട്രെയിനിൻ്റെ ടിക്കറ്റ് ഫെയർ ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ട്രെയിനിൻ്റെ മിനിമം ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് രൂപയും ചെങ്കൽപ്പെട്ട് വരെയുള്ള ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് നൂറ്റഞ്ച് രൂപയുമാണ്. chennai പോർട്ടിനടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷൻ. ആകെ പത്ത് പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനുള്ളത്. എം എസ് ബി എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. ഈ ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എല്ലാ ദിവസവും ഒരുപാട് ഇ എം യു ട്രെയിനുകൾ ചെങ്കൽപ്പെട്ട് ഭാഗത്തോട്ട് സർവീസ് നടത്തുന്നുണ്ട്. ചെന്നൈ പാർക്ക്, ചെന്നൈ എഗ്മോർ, താമ്പരം തുടങ്ങിയ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ഇ എം യു train എല്ലാ ദിവസവും സർവീസ് നടത്തുന്നത്. ചെങ്കൽപ്പെട്ട് ഭാഗത്തോട്ട് ഇതാ അപ്പോൾ ഇവിടുന്ന് പുറപ്പെട്ടു പോകാനുള്ള ഒരു ലോക്കൽ ട്രെയിനാണ് അത് നിർത്തിയിട്ടുള്ളത്. ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിലൂടെ ഇതാ ഈറോഡ് ലോക്കോ ഷെഡിൻ്റെ ഒരു ഡബ്ല്യു എ പി ഫോർ ലോക്കോമായതായി പോയിക്കൊണ്ടിരിക്കുന്നത്. train നമ്പർ പതിനാറ് നൂറ്റി രണ്ട് കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൻ്റെ ഒരു എം ടി റേക്കാണ്. മെയിൻ്റനൻസിനോ മറ്റോ ഈ ട്രെയിനിൻ്റെ റേക്ക് ഇപ്പോൾ എങ്ങോട്ടോ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ഈ train ഇന്ന് പുലർച്ചെ മൂന്നഞ്ചിനാണ് ചെന്നൈ എഗ്മോർ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേർന്നത്. പുനലൂർ, ചെങ്കോട്ട, മധുര വഴിയാണ് ഈ ട്രെയിനിൻ്റെ ചെന്നൈ എഗ്മോർ റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള train റൂട്ട് വരുന്നത്. ഈ ട്രെയിനിന് തന്നെയാണ് ചെന്നൈ എഗ്മോർ തഞ്ചാവൂർ എക്സ്പ്രസുമായിട്ട് റേക്ക് ഷെയറിങ് വരുന്നതും.
Zero five one one local bound for Chengalpattu will shortly leave from platform number.
Chennai beach railway സ്റ്റേഷനിൽ നിന്നും ഇപ്പോൾ ആ പുറപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന train തിരുവള്ളൂരിലോട്ട് പോകുന്ന ഇ എം യു ട്രെയിനാണ്. നമ്മുടെ ഈ ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ പുറകിലായി ഇതാ കാണുന്നതൊക്കെ ചെന്നൈ പോർട്ടിൻ്റെ ഭാഗങ്ങളാണ്.
Train number four zero five one three local bound for Chengalpattu will shortly leave from platform number one. பயணிகளின் கனிவான கவனத்திற்கு ரயில் எண்
അങ്ങനെ ഇന്ന് നമുക്ക് യാത്ര ചെയ്യാനുള്ള നമ്മുടെ Chennai beach Chengalpattu A C E M U ട്രെയിനാണ് ദാ ദൂരത്ത് നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സമയം ഇപ്പോൾ ദാ ആറ് നാൽപ്പത്തഞ്ചാണ് ആയിട്ടുള്ളത്. ഈ പുതിയ Chennai A C E M U ട്രെയിനിന് സ്റ്റോപ്പുള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
Zero five one seven ரயில் எண் நான்கு பூஜ்ஜியம் ஐந்து ஒன்று ஏழு seven local bound for Chengalpattu will shortly leave from platform number two. பயணிகளின் கனிவான கவனத்திற்கு ரயில் எண் நான்கு பூஜ்ஜியம் ஐந்து ஒன்று ஏழு செங்கல்பட்டு தொடர் வண்டி நடைமேடை எண் இரண்டில் சற்று நேரத்தில் புறப்படும். कृपया ध्यान दीजिए। गाड़ी संख्या चार शून्य पाँच एक सात चेंगलपट्टू जाने वाली लोकल कुछ ही समय में प्लेटफॉर्म क्रमांक दो से जाएगी। May I have your kind attention, please? Train number four.
Will shortly arrive on platform number one. Passengers, please kind attention. A C train will shortly arrive on platform number one.
பயணிகளின் அன்பான கவனத்திற்கு வண்டி
അങ്ങനെ ഇന്ന് നമുക്ക് യാത്ര ചെയ്യാനുള്ള നമ്മുടെ A C E M U train അങ്ങനെ ഇതാ ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ ഇതാ അങ്ങനെ എത്തിയിരിക്കുകയാണ്. ഈ ട്രെയിനിൻ്റെ ആദ്യ സർവീസിന് ഈ ട്രെയിനിൻ്റെ മുകളിൽ കെട്ടിയ മാലയൊക്കെ അതിൻ്റെ മുകളിൽ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഈ ട്രെയിനിൻ്റെ ആദ്യ കോച്ച് തന്നെ ഇതാ ഇത്തരത്തിൽ ലേഡീസിനായിട്ട് റിസർവ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു കോച്ചാണ്. ഈ ട്രെയിനിനാകെ പന്ത്രണ്ട് കോച്ചുകളാണ് വരുന്നത്. അതിൽ മുന്നിലൊരു കോച്ചും പുറകിലൊരു കോച്ചും ലേഡീസിനായിട്ട് റിസർവ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഈ A C E M U train ഏഴ് മണിക്കാണ് ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുക.
One seven local bound for Chengalpattu will shortly reach the platform number two. May I have your kind attention, please? Train number four zero five one seven local bound for Chengalpattu.
ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് മേഡായിട്ടുള്ളൊരു A C E M U ട്രെയിനാണിത്. സാധാരണ ഇ എം യു ട്രെയിനിന് വ്യത്യസ്തമായി ഈ A C E M U ട്രെയിനിന് ഓട്ടോമാറ്റിക് ഡോറുകളാണ് വരുന്നത്. നമുക്കിനി ഈ ട്രെയിനിൻ്റെ ഉള്ളോട്ട് കയറി ഈ A C E M U ട്രെയിനിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇത്തരത്തിലാണ് നമ്മുടെ ഈ A C E M U ട്രെയിനിൻ്റെ സീറ്റിംഗ് ഒക്കെ വരുന്നത്. ത്രീ ബൈ ത്രീ രീതിയിലാണ് സീറ്റിംഗ് ലേഔട്ട് ഉള്ളത്. പുതിയ type normal E M U ട്രെയിനിലെല്ലാം കണ്ടുവരുന്നത് പോലെയുള്ള സ്റ്റീലുകൾ കൊണ്ട് നിർമ്മിച്ച സീറ്റുകളാണ് നമ്മുടെ ഈ A C E M U ട്രെയിനിലും വരുന്നത്. കൂടാതെ നമ്മുടെ ഈ ട്രെയിനിലെ എല്ലാ കോച്ചുകളിലും സി സി ടി വികളും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. വന്ദേ ഭാരത് ട്രെയിനുകളിലെല്ലാം ഉള്ളതുപോലെയുള്ള ടോക്ക് ബാക്ക് യൂണിറ്റുകളൊക്കെ നമ്മുടെ ഈ A C E M E ട്രെയിനിലും ഉണ്ട്. അതാണ് ഇതായി കാണുന്നത്. അത്യാവശ്യ സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഈ ട്രെയിനിലെ ലോക്കോ പൈലറ്റുമാരോട് ഇതുവഴി നേരിട്ട് സംസാരിക്കാൻ കഴിയുന്നതാണ്. ഇതൊരു എ സി ട്രെയിനാണെങ്കിൽ ഇതാ കാണുന്ന പോലെ എല്ലാ കോച്ചുകളിലും ഫാനുകളൊക്കെ നൽകിയിട്ടുണ്ട്. കൂടാതെ എല്ലാ കോച്ചുകളിലും ലഗേജ് ഹോൾഡറുകളും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ A C E M U ട്രെയിനിൽ ടോയ്ലറ്റുകളൊന്നുമില്ല. സാധാരണ ഇ എം ഐ ട്രെയിനുകളിലൊന്നും തന്നെ ടോയ്ലറ്റുകൾ ഉണ്ടാവാറില്ല. കൂടാതെ ഈ ട്രെയിനിൽ എവിടെയും ചാർജിങ് സോക്കറ്റുകളും കൊടുത്തിട്ടില്ല.
चेंगलपट्टू जंक्शन को जाने वाली बारह डिब्बों की तेज गति की train है।
നമ്മുടെ മെട്രോ ട്രെയിനുകളിലെല്ലാം ഉള്ളതുപോലുള്ള അനൗൺസ്മെൻറ്റുകളൊക്കെ നമ്മുടെ ഈ A C E M E ട്രെയിനിലും ഉണ്ട്.
അങ്ങനെ നമ്മുടെ ട്രെയിനിൻ്റെ ഓട്ടോമാറ്റിക് ഡോറുകളൊക്കെ അടഞ്ഞതിന് ശേഷം നമ്മുടെ train എങ്ങനെ അപ്പോൾ ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇതാ പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ train ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ പുറപ്പെട്ടിട്ടുള്ളത്. ഏഴ് മണിക്ക് പുറപ്പെട്ട നമ്മുടെ train ഇപ്പോൾ ഇതാ ഏഴ് നാലായപ്പോഴേക്കാണ് ഇതാ പുറപ്പെട്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെന്നൈ ബീച്ച് ചെങ്കൽപ്പെട്ട് A C E M U train train number നാൽപ്പത്തൊമ്പത് പൂജ്യം പൂജ്യം മൂന്ന് എന്ന train നമ്പറിലാണ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഈ train സർവീസ് നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിൽ പുറപ്പെടുന്ന ഈ train രാവിലെ എട്ട് മുപ്പത്തഞ്ചിനാണ് ചെങ്കൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തുന്നത്. ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനും ചെങ്കൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷനും ഇടക്കായി നമ്മുടെ ഈ ട്രെയിനിന് പതിമൂന്ന് റെയിൽവേ സ്റ്റേഷനിലാണ് സ്റ്റോപ്പ് വരുന്നത്. ആകെ മൊത്തം അൻപത്തൊമ്പത് കിലോമീറ്ററാണ് ഈ train സർവീസ് നടത്തുന്നത്. ഈ അൻപത്തൊമ്പത് കിലോമീറ്റർ സഞ്ചരിക്കാനായി ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് നൂറ്റഞ്ച് രൂപയാണ്. അങ്ങനെ ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട നമ്മുടെ A C E M U train അങ്ങനെ അതിൻ്റെ ആദ്യ സ്റ്റേഷനായ ചെന്നൈ ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ചെന്നൈ ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ളത്. എം എസ് എഫ് എന്നാണ് ഈ ചെന്നൈ ഫോർട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. നമ്മുടെ ഈ ട്രെയിനിന് ഒരു മിനിറ്റ് മാത്രമാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളത്.
சேரும் இடம் செங்கல்பட்டு சந்திப்பு. அடுத்த ரயில் நிலையம் சென்னை பூங்கா. இது சென்னை பூங்கா ரயில் நிலையம்.
നമ്മുടെ train എങ്ങനെ ഏതാ ചെന്നൈ ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി A C E M U ട്രെയിനുകൾ സർവീസ് ആരംഭിച്ചത് മഹാരാഷ്ട്രയിലെ മുംബൈ സബർബൺ നെറ്റ്വർക്കിലാണ്. ആ ട്രെയിനുകളൊക്കെ എപ്പോഴും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
यह Chennai Park station है।
മുംബൈ സബർബൺ നെറ്റ്വർക്കിന് ശേഷം രണ്ടാമതായാണ് ചെന്നൈ സബർബൺ നെറ്റ്വർക്കിലോട്ട് ഈ A C E M U ട്രെയിനുകൾ സർവീസിനായി എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തൊമ്പതിനാണ് ചെന്നൈ സബർബൺ നെറ്റ്വർക്കിലൂടെ ആദ്യ A C E M U ട്രെയിനുകൾ സർവീസ് ആരംഭിച്ചു തുടങ്ങുന്നത്.
This is Chennai Park. கதவுகள் வலதுபுறம் திறக்கும்.
दरवाजे दाईं ओर खुलते हैं।
നമ്മുടെ train എങ്ങനെയാ അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ സ്റ്റേഷനായ chennai പാർക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. M G R Chennai central railway സ്റ്റേഷനിലോട്ടൊക്കെ പോകുന്നവർക്ക് നമ്മുടെ ഈ chennai പാർക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നടന്നാൽ മതി. ഒരു മിനിറ്റായിരുന്നു നമ്മുടെ ഈ ട്രെയിനിന് chennai പാർക്ക് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. നമ്മുടെ train അങ്ങനെ ഒരു മിനിറ്റിന് ശേഷം ഇപ്പോൾ വീണ്ടും ഇവിടുന്ന് പുറപ്പെട്ടിരിക്കുകയാണ്.
சேரும் இடம் செங்கல்பட்டு சந்திப்பு. அடுத்த ரயில் நிலையம் chennai எழும்பூர்.
നമ്മുടെ ഈ A C E M U ട്രെയിനിലേതാ നമ്മുടെ ഈ ട്രെയിനിൻ്റെ അടുത്ത സ്റ്റേഷനൊക്കെ ഇതാ ഇവിടെ അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ train എങ്ങനെയാ അപ്പോൾ ഈ train യാത്രയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ chennai എഗ്മോർ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ chennai നഗരത്തിൽ chennai സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ അടുത്ത വളരെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് ഈ chennai എഗ്മോർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ട്രെയിനിൻ്റെ തൊട്ടപ്പുറത്തെ പ്ലാറ്റ്ഫോമിലായിട്ട് ഈ നിർത്തിയിട്ടിരിക്കുന്ന train train നമ്പർ ഇരുപത്താറ് അറുപത്താറ് രണ്ട് Rameswaram Chennai Egmore Sethu super fast express ആണ്.
வலதுபுறம் திறக்கும். यह chennai एग्मोर स्टेशन है। दरवाजे दाईं ओर खुलते हैं।
എം എസ് എന്നാണ് ഈ chennai എഗ്മോർ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. ആകെ പതിനൊന്നോളം പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ ഈ chennai എഗ്മോർ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. രാജ്യത്തിൻ്റെ പല ഭാഗത്തോട്ടും ഇവിടുന്ന് ട്രെയിനുകൾ പുറപ്പെടുന്നുണ്ട്. നമ്മുടെ train എങ്ങനെ ഏതാ chennai എഗ്മോർ റെയിൽവേ സ്റ്റേഷനിൽ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു മിനിറ്റാണ് നമ്മുടെ ഈ train chennai എഗ്മോർ റെയിൽവേ സ്റ്റേഷനിലും സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്.
chennai बीच से चेंगलपट्टू जंक्शन को जाने वाली इस train का अगला स्टेशन माम्बलम है। Destination Chengalpattu junction. Next station Mambalam.
നമ്മുടെ train എങ്ങനെ ഇതാ അടുത്തതായി എത്തിക്കൊണ്ടിരിക്കുന്നത് ആ കാണുന്ന ചെക്പേട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാമേശ്വരത്ത് നിന്നും chennai എഗ്മോറിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ട്രെയിനാണ് ഇതാ റെയിൽവേ സ്റ്റേഷനിലൂടെ ഇതാ അപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. train നമ്പർ പതിനാറ് എഴുന്നൂറ്റി അൻപത്തിരണ്ട് രാമേശ്വരം chennai എഗ്മോർ എക്സ്പ്രസ് ആണ് ഇതാ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
This is Mambalam. Doors open on right side. Guindy rail நிலையம்.
നമ്മുടെ train എങ്ങനെ ഇതാ അടുത്തതായി ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത് ഇതായി കാണുന്ന ഗിണ്ടി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തായി തന്നെ ഇതാ കാണുന്ന മെട്രോ സ്റ്റേഷനും വരുന്നത്. ഈ ഗിണ്ടി റെയിൽവേ സ്റ്റേഷനിലൊക്കെ സ്റ്റേഷൻ നവീകരണ പ്രവൃത്തികളൊക്കെ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷനിൽ മാത്രമല്ല, നമ്മുടെ ഈ ചെന്നൈ സബർബൻ നെറ്റ്വർക്കിലെ ഒരുപാട് റെയിൽവേ സ്റ്റേഷനിലും ഇതാ ഇത്തരത്തിൽ റെനോവേഷൻ വർക്കുകളൊക്കെ വൻതോതിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത് ജി ഡി വൈ എന്നാണ്. ആകെ നാല് പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. നമ്മുടെ train എങ്ങനെ ഇതപ്പം ഗൂണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇതാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ A C E M U ട്രെയിനിൻ്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് കിലോമീറ്ററാണ്. ഈ ട്രെയിനിൽ ഏകദേശം ആയിരത്തി മുന്നൂറോളം ആളുകൾക്ക് ഇരുന്ന് സഞ്ചരിക്കാനും ഇരുന്നും നിന്നുമായി ഏകദേശം അയ്യായിരത്തിന് മുകളിൽ ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലുമാണ് ഈ train നിർമ്മിച്ചിട്ടുള്ളത്.
This is Saint Thomas Mount.
നമ്മുടെ train എങ്ങനെ ഇതാ അതിൻ്റെ അടുത്തൊരു സ്റ്റേഷനായ സെൻറ്റ് തോമസ് മൗണ്ട് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊട്ടപ്പുറത്തെ പ്ലാറ്റ്ഫോമിലൂടെ ഇതാ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന train train നമ്പർ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് സാന്ത്രഗജ്ജി താമ്പരം അന്ത്യോദയ എക്സ്പ്രസ് ആണ് ഇതാ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്ററോളം സഞ്ചരിക്കുന്ന ഒരു ദീർഘദൂര ട്രെയിനാണിത്. അന്ത്യോദയ എക്സ്പ്രസ് train ആയതുകൊണ്ട് തന്നെ ഈ ട്രെയിനിലെ മുഴുവൻ കോച്ചുകളും ജനറൽ കോച്ചുകളാണ് ഉണ്ടാവുക. നമ്മുടെ train എങ്ങനെയാ ഇപ്പം മീനമ്പക്കം എന്ന റെയിൽവേ സ്റ്റേഷനിലൂടെയാണ് ഇപ്പോൾ ഇതാ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ട്രെയിനിനൊന്നും ഈ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നില്ല. chennai ബീച്ചിനും ചെങ്കൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷനും ഇടയ്ക്കുള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനിലൊന്നും നമ്മുടെ ഈ A C E M U ട്രെയിനിന് സ്റ്റോപ്പ് വരുന്നില്ല. വളരെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിൽ മാത്രമേ ഈ ട്രെയിനിന് സ്റ്റോപ്പുകളുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ train ഒരു ഫാസ്റ്റ് ലോക്കൽ കാറ്റഗറിയിൽ വരുന്ന ട്രെയിനാണ്. നമ്മുടെ ഈ ട്രെയിനിലൂടെ ഇതാ ഇപ്പോൾ നമ്മൾ നേരെ മുന്നിലായി കാണുന്നത് chennai എയർപോർട്ടാണ്. chennai എയർപോർട്ടിൻ്റെ സൈഡിലൂടെയുള്ള റെയിൽവേ ട്രാക്കിലൂടെയാണ് നമ്മുടെ train ഇപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്.
இது திரிசூலம் ரயில் நிலையம்.
chennai എയർപോർട്ട് ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മെട്രോ ട്രെയിനാണ് നമ്മുടെ ഈ ട്രെയിനിൻ്റെ വലതുവശത്തൂടെ ഇതാ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ train എങ്ങനെ ഇതാ ഇപ്പോൾ തൃശ്ശൂലം റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് chennai എയർപോർട്ടിന് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ Trisulam railway station. T L M എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. ആകെ നാല് പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. നമ്മുടെ ഈ ട്രെയിനിൻ്റെ നേരെ വലതുവശത്തായി ആ കാണുന്നതൊക്കെ chennai എയർപോർട്ടിൻ്റെ ഭാഗങ്ങളാണ്.
നമ്മുടെ ട്രെയിനിൻ്റെ വലതുവശത്തായി ഇതപ്പം നേരെ ആ കാണുന്നത് ചെന്നൈ എയർപോർട്ട് മെട്രോ സ്റ്റേഷനാണ് ഇതാ കാണുന്നത്. train അങ്ങനെ ഇതാ അപ്പോൾ തൃശ്ശൂലം റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. സതേൺ റെയിൽവേയാണ് ഈ Chennai suburban railway network operate ചെയ്യുന്നത്. ചെന്നൈ സബർബൻ റെയിൽവേ നെറ്റ്വർക്ക് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ്. ചെന്നൈ ബീച്ചിൽ നിന്നും താമ്പരത്തോട്ടായിരുന്നു ആദ്യ പാത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതലാണ് നിലവിലുണ്ടായിരുന്ന മീറ്റർ ഗേജ് പാതകളെ ബ്രോഡ് ഗേജ് ആക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി നാലിലാണ് ഇത് പൂർത്തീകരിച്ചത്. താമ്പരം റെയിൽവേ സ്റ്റേഷനോട് ചേർന്നതായി കാണുന്നത് ഒരു ഇ എം യു ഇൻസ്പെക്ഷൻ ഷെഡാണ്. നമ്മുടെ ഈ ചെന്നൈ സബർബണിലൂടെ സർവീസ് നടത്തുന്ന ഇ എം ഐ ട്രെയിനുകളുടെ മെയിൻ്റെനൻസും മറ്റ് അറ്റകുറ്റപ്പണികളൊക്കെ ഈ കാണുന്ന ഷെഡിൽ വെച്ചാണ് നടത്തുക. നമ്മുടെ ഈ A C E M I ട്രെയിനിൻ്റെ മെയിൻ്റെനൻസും മറ്റ് കാര്യങ്ങളൊക്കെ ഈ ഷെഡിൽ വെച്ചാണ് നടത്തുക.
यह तांबरम स्टेशन है।
train എങ്ങനെ ചെയ്താൽ അപ്പം താമ്പരം റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ട് നിൽക്കുന്നത്. നമ്മുടെ train ഇപ്പോൾ ലേറ്റ് ആയിട്ട് തന്നെയാണ് താമ്പരം റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇത് എത്തിക്കൊണ്ട് നിൽക്കുന്നത്. നമ്മുടെ ട്രെയിനിൻ്റെ നാല് മിനിറ്റ് ലേറ്റ് ഇപ്പോൾ ഈ train നിലനിർത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനും ചെന്നൈ എഗ്മോർ റെയിൽവേ സ്റ്റേഷനും കഴിഞ്ഞാൽ ഈ ചെന്നൈയിലെ അടുത്തൊരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് ഇതായി കാണുന്ന Tambaram railway station. Southern railway സോണിൽ ചെന്നൈ റെയിൽവേ ഡിവിഷന് കീഴിലായിട്ടാണ് ഈ താമ്പരം റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത്. താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചെന്നൈ എഗ്മോർ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇരുപത്തിനാല് കിലോമീറ്ററാണ് വരുന്നത്. train എങ്ങനെ ചെയ്താൽ അപ്പം താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ പുറപ്പെട്ടിരിക്കുകയാണ്. ഒരു മിനിറ്റ് തന്നെയായിരുന്നു ഇവിടെ ഈ train സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. ടി ബി എം എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. പന്ത്രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഈ റൂട്ടിലൂടെ സർവീസ് നടത്തുന്ന ഒട്ടുമിക്ക എല്ലാ ഇ എം യു ട്രെയിനുകൾക്കും ഈ താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് വരുന്നുണ്ട്. ഇ എം യു ട്രെയിനുകൾ മാത്രമല്ല, ഒരുപാട് എക്സ്പ്രസ് ട്രെയിനുകൾ ഈ താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്നുണ്ട്.
रैल निलयम पेरुंगलत्तूर। चेन्नई बीच से चेंगलपट्टू जंक्शन को जाने वाली इस train का अगला स्टेशन पेरुंगलत्तूर है।
This is Perungalathur.
നമ്മുടെ train എങ്ങനെയാ അപ്പം പെരുങ്കലത്തൂർ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ A C E M U train ഒരു ദിവസം ആകെ ആറ് train സർവീസുകളാണ് നടത്തുന്നത്. chennai ബീച്ചിൽ നിന്ന് ചെങ്കൽപ്പേട്ടിലേക്കും ചെങ്കൽപ്പേട്ടിൽ നിന്ന് തിരിച്ച് chennai ബീച്ചിലേക്കും നാല് train സർവീസുകളും താമ്പരത്ത് നിന്ന് chennai ബീച്ചിലേക്കും chennai ബീച്ചിൽ നിന്ന് താമ്പരത്തോട്ടും രണ്ട് train സർവീസുകൾ ഉൾപ്പെടെ ആകെ ആറ് train സർവീസുകൾ.
சேரும் இடம் செங்கல்பட்டு சந்திப்பு. அடுத்த ரயில் நிலையம் கூடுவாஞ்சேரி. यह கூடுவாஞ்சேரி स्टेशन है। दरवाजे बाईं ओर खुलते हैं।
ഇപ്പോൾ ആ ട്രെയിനിലെ അനൗൺസ്മെൻറ്റിൽ പറഞ്ഞ പോലെ നമ്മുടെ ട്രെയിനിൻ്റെ അടുത്ത സ്റ്റേഷൻ വരുന്നത് ഗുഡുവാഞ്ചേരി റെയിൽവേ സ്റ്റേഷനാണ്. നമ്മുടെ ഈ ട്രെയിനിൽ അടുത്തതായി ഏത് സ്റ്റോപ്പാണ് വരുന്നതെന്നും ഏത് ഭാഗത്താണ് ഡോറ് തുറക്കുക എന്നൊക്കെ ഈ ട്രെയിനിൽ തന്നെ അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിലെ ചെങ്കൽപ്പെട്ട് ജില്ലയിലാണ് ഈ ഗുഡ്വാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ജി ഐ എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. ആകെ അഞ്ച് പ്ലാറ്റ്ഫോമുകളാണ് ഈ ഗുഡ്വാഞ്ചേരി റെയിൽവേ സ്റ്റേഷനുള്ളത്.
திறக்கும்.
നമ്മുടെ train എങ്ങനെയാ അപ്പോൾ അതിൻ്റെ അടുത്തൊരു സ്റ്റേഷനായ പോത്തേരി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ A C E M U ട്രെയിനിൽ അയ്യായിരത്തിന് മുകളിൽ ആളുകൾക്കൊക്കെ സഞ്ചരിക്കാൻ പറ്റുമെങ്കിലും വളരെ കുറച്ച് ആളുകൾ മാത്രമേ നിലവിലിപ്പോൾ ഈ ട്രെയിനിൽ ഇതാ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ.
यह पोतेरी
ഈ train സർവീസ് ആരംഭിച്ചിട്ട് ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഈ ട്രെയിനിൽ കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്നത് നമുക്ക് വിചാരിക്കാം. താമ്പരം ഭാഗത്തോട്ട് പോകുന്ന ഒരു ഇ എം യു ട്രെയിനാണ് നമ്മുടെ പോത്തേരി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്തെ പ്ലാറ്റ്ഫോമിലായിട്ട് ഇതാ നിർത്തിയിട്ടുള്ളത്.
பொத்தேரி.
Doors open on the right side.
சேரும் இடம் செங்கல்பட்டு சந்திப்பு. அடுத்த ரயில் நிலையம் சிங்கப்பெருமாள் கோவில்.
வீட்டை அஞ்சு முக்கால் போவோம். ஆறு மணிக்கு பீச் ஆறு நாற்பத்தஞ்சு போவோம்.
This is Singaperumal Koil.
നമ്മുടെ train എങ്ങനെ അപ്പോൾ സിംഗപ്പെരുമാൾ കോയിൽ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഏറ്റവും അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലായിട്ട് ഒരു എൻ എം ജി ഫ്രൈറ്റ് ട്രെയിനൊക്കെ നിർത്തിയിട്ടുണ്ട്. ആ എൻ എം ജി വാഗണിലെല്ലാം ബൈക്കുകളാണുള്ളത്. ആ ബൈക്കുകളൊക്കെ ആ ഭാഗത്തായി അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ സിംഗപ്പെരുമാൾ കോയിൽ റെയിൽവേ സ്റ്റേഷനിലാകെ അഞ്ച് പ്ലാറ്റ്ഫോമുകളാണ് വരുന്നത്. എസ് കെ എൽ എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. ഒരു മിനിറ്റാണ് നമ്മുടെ ഈ train ഇവിടെ സ്റ്റോപ്പുള്ളത്.
தெரிஞ்சுக்காரு. ஆடினரி டிக்கெட் வாங்க சாதாரண கட்டணம்னா ஏங்க ஒரு ac ட்ரெயினில் அந்த ஸ்டேஷன் இறங்கி நின்றுறாங்க, யாரும் ஃபைன் போட மாட்றாங்க, இறக்கி விட்டுறாங்க. ஆ ஓகே சரி, நான் வந்து ஃபோன் பண்ணிட்டேன்.
சேரும் இடம் செங்கல்பட்டு சந்திப்பு.
ஜஸ்ட் என்னப்பா அப்பா நான் இல்லை பேனர் தான் பார்த்தேன், வேறு எதுவும் இல்லை சார், வேறு யாருன்னா ஃபோன் பண்ணுறேன்.
அடுத்த ரயில் நிலையம் பரனூர்.
நான் சொன்ன உடனே முடிச்சு நாலு.
train എങ്ങനെ ഏതാ അപ്പം ചെങ്കൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേയുള്ള നമ്മുടെ ഈ ട്രെയിനിൻ്റെ അവസാന റെയിൽവേ സ്റ്റേഷനായ പറന്നൂർ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്.
This is Paranur.
ഏഴ് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് നമ്മുടെ train ഇപ്പോൾ ദാ പറന്നൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ എത്തിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരം ജില്ലയിലാണ് ഈ പറന്നൂർ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. പി ഡബ്ല്യു എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. train എങ്ങനെയാ അപ്പോൾ പറന്നൂർ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ദാ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഈ പറന്നൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയോടെ നമ്മുടെ ഈ ട്രെയിനിലുണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾ ഇപ്പോൾ ദാ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ പറന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് മഹീന്ദ്രയുടെ വേൾഡ് സിറ്റിയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് പോകുന്ന ആളുകളായിരുന്നു ഈ ട്രെയിനിൽ അധികം ഉണ്ടായിരുന്നത്.
சேரும் இடம் செங்கல்பட்டு சந்திப்பு. அடுத்த ரயில் நிலையம் செங்கல்பட்டு சந்திப்பு.
നമ്മുടെ train എങ്ങനെയാ അപ്പോൾ ചെങ്കൽപ്പെട്ട് ഭാഗത്തോട്ട് ഇതാ എത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ ചെങ്കൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേ ഇതാ ഇത്തരത്തിലൊരു കാഴ്ചയുണ്ട്. ചെങ്കൽപ്പെട്ട് സിറ്റിയോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാട്ടിലെ കൊളവായി ലേക്കാണ് ഇതാ കാണുന്നത്.
നമ്മുടെ train എങ്ങനെ ഇതപ്പോൾ ഇതിൻ്റെ ഏറ്റവും അവസാന സ്റ്റേഷനായ ചെങ്കൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ train ഇപ്പോൾ ഒരു മിനിറ്റ് വൈകിട്ടാണ് ഇവിടേക്ക് എത്തുന്നത്. എട്ട് മുപ്പത്തഞ്ചിന് എത്തേണ്ട train ഇപ്പോൾ എട്ട് മുപ്പത്താറിനാണ് ഇപ്പോൾ ചെങ്കൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. ചെങ്കൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ train ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
यह चेंगलपट्टू जंक्शन स्टेशन है। यह इस रूट का आखिरी स्टेशन है। कृपया सभी यात्रियों से निवेदन है कि गाड़ी रुकने के बाद train से उतर जाएं।
എട്ട് പ്ലാറ്റ്ഫോമുകളാണ് ഈ ചെങ്കൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഈ ചെന്നൈ സബർബൻ റെയിൽവേ നെറ്റ്വർക്കിലെ പല ഭാഗങ്ങളിലോട്ടും ഈ ചെങ്കൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇ എം യു ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഇ എം യു ട്രെയിനുകൾ മാത്രമല്ല, ഒരുപാട് എക്സ്പ്രസ് ട്രെയിനുകൾ ആരംഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ Chengalpattu railway station.
This is Chengalpattu Junction. This is the last station of this route.
പുതുതായി സർവീസ് ആരംഭിച്ച ഈ A C E M U ട്രെയിനിൻ്റെ യാത്ര എങ്ങനെയാണ് നമ്മളിത് കാണുന്ന ചെങ്കൽപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ A C E M U ട്രെയിനിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു train യാത്രയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി.